നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം അടിപതറി വീണതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. യു ഡി എഫും വലിയ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രചാരണം തുടങ്ങാൻ പോകുന്നത്. ചെറുപ്പക്കാർക്ക് വലിയ അവസരം കൊടുക്കും എന്നുള്ള പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ നടത്തിയിട്ടുമുണ്ട്. ഇതിനിടെ പ്രതിപക്ഷ നേതാവിന് നേരെ ഒരു ചോദ്യം സ്വന്തം പാർട്ടിയിലെ യുവനിര ഉയർത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ഇതിന് പ്രതിപക്ഷ നേതാവിന് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. ഏത് Rahul Mankoottathil, എന്ത് Rahul Mankoottathil? അതായത് ഒരവസരവും രാഹുലിന് ഇനി കൊടുക്കില്ല എന്നുള്ള കട്ടായം പ്രഖ്യാപനമാണ് സതീശൻ നടത്തിയിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി നിലകൊണ്ടത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശനെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് പൂരത്തെറിവിളിയും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ജീവൻ മരണ പോരാട്ടമാണ്. അധികാരം പിടിച്ചെടുക്കുന്നതിനുള്ള അവസാന വഴിയാണ്. കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി കസേര നോട്ടമിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നത് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തന്നെ അധികാരത്തിൽ എത്തും എന്നുള്ള പൂർണ്ണ വിശ്വാസം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേരയ്ക്ക് നാല് വഴിക്കൂടെയും കളി തുടങ്ങിയിട്ടുണ്ട് ഓരോരുത്തരും. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ലേബലിൽ നിന്ന് Rahul Mankoottathil മത്സരിക്കില്ല എന്നും വി ഡി സതീശൻ പ്രഖ്യാപിക്കുന്നത്. അതായത് ഒരു ഇഞ്ച് പിന്നോട്ട് പോലും രാഹുൽ വിഷയത്തിൽ താൻ പോകില്ല എന്നാണ് വി ഡി സതീശന്റെ പ്രഖ്യാപനം. വി ഡി സതീശൻ എന്തുകൊണ്ടാണ് ഇത്ര കട്ടായം ധാർഷ്ട്യത്തിൽ നിൽക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കൂടെ ഉള്ളവർ ഉയർത്തുന്നത്. Rahul Mankoottathil, ഷാഫി ഗ്രൂപ്പ് എല്ലാവരും കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് ചേക്കേറിയിട്ടുണ്ട്. അതായത് ഇവരെല്ലാവരും വി ഡി സതീശൻ ഇട്ട് ഒരു കൊട്ടുകൊടുക്കാൻ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് പുറത്തുപോയ Rahul Mankoottathil അത്രയും ആശ്വാസമാണ് വി ഡി സതീശന്. ഇനി തിരിച്ചെടുക്കുന്ന ഒരു തീരുമാനവും തന്റെ പക്കൽ നിന്നുണ്ടാകില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ രാഹുലിനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആവശ്യമാണ് യൂത്ത് കോൺഗ്രസിലെയും അതുപോലെ തന്നെ കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടന യുവ സംഘടനകളുടെയും ആവശ്യം. എന്നാൽ വലിയൊരു വിഭാഗം വനിതാ നേതാക്കൾ, മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ ഇനി അടുപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കും എത്തുന്നു. എന്നാൽ യുവനിര രാഹുലിന് വേണ്ടി വാദിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് സി പി എമ്മിന് തിരിച്ചടി കിട്ടിയതിൽ ഒരു പ്രധാന ചുവടുവെപ്പ് നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞു എന്നാണ് യുവ ഗ്രൂപ്പുകളെല്ലാം തന്നെ നേതൃത്വത്തോട് പറയുന്നത്. അതായത് വലിയ ലൈംഗിക ആരോപണ കേസിൽപ്പെടുത്തി രാഹുലിനെ ഇല്ലാതാക്കാൻ പല കളി നടന്നപ്പോഴും ഈ സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും അതിശക്തമായി പോരാടിയതിൽ പ്രധാനി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇതുവരെ ഒരിടത്തു പോലും പാർട്ടിയെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ നേതാക്കളെ തള്ളിപ്പറയാനോ വിമർശിക്കാനോ Rahul Mankoottathil തയ്യാറായിട്ടില്ല. അത് ഈ പ്രസ്ഥാനത്തോടുള്ള അയാളുടെ കൂറും വിശ്വാസവുമാണ്. വ്യക്തിപരമായി അയാൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് അയാൾ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയിൽ പോലും അയാൾ ചെയ്ത തെറ്റിനെ അയാൾ ന്യായീകരിക്കുന്നില്ല. ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് രാഹുൽ പറയുന്നത്. അല്ലാതെ ആ സ്ത്രീയെ അറിയില്ല എന്ന് രാഹുൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അയാളുടെ തുറന്നു പറച്ചിൽ. പിന്നെയും എന്തിനാണ് അയാളെ വേട്ടയാടുന്നത്, സ്വന്തം പാർട്ടി തന്നെ അയാളെ വേട്ടയാടാൻ ഇട്ടുകൊടുക്കുന്നത് എന്നുള്ള ചോദ്യമാണ് യുവ ഗ്രൂപ്പുകൾ ഉയർത്തുന്നത്. അതുമാത്രമല്ല, രാഹുൽ പറയുന്നു മറ്റു പാർട്ടിക്കാർക്ക് പോലും രാഹുലിനോട് ഇത്രത്തോളം വെറുപ്പും വിദ്വേഷവുമില്ല. എന്നാൽ സ്വന്തം പാർട്ടിയിലെ ചിലർ, ആ ചിലർക്കാണ് രാഹുലിനെ ദഹിക്കാതിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നും അധികാരം പിടിക്കുന്നതിന് രാഹുലിനെ ബലിയാടാക്കുന്ന നീക്കമാണിതെന്നും പല കോണിൽ നിന്നാണ് വി ഡി സതീശന് നേരെ ഇപ്പോഴും ആരോപണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്താൽ അയാൾ എല്ലാ രീതിയിലും വിജയിച്ചു കയറും. കാരണം ജനപിന്തുണ അയാൾക്കുണ്ട്. അല്ലെങ്കിൽ ഇത്ര വലിയ ആരോപണങ്ങളിൽ നടുക്കടലിൽ നിൽക്കുമ്പോഴും രാഹുലിനെ പിന്തുണച്ച് സംസാരിച്ചത് ഇവിടുത്തെ ജനങ്ങളാണ്. അയാളെ വേട്ടയാടുകയാണ്, ഭരണകൂടം വേട്ടയാടുന്നു, അതുപോലെ തന്നെ സ്വന്തം പ്രസ്ഥാനവും അയാളെ വേട്ടയാടാൻ ഇട്ടുകൊടുക്കുന്നു എന്ന് ഇവിടുത്തെ ജനങ്ങളാണ് പ്രതികരിച്ചത്. രാഹുലിന് വലിയ ജനപിന്തുണയുണ്ട്. അത് ഊട്ടി ഉറപ്പിക്കാനാണ് പ്രസ്ഥാനം ശ്രമിക്കേണ്ടതെന്നും അല്ലാതെ അയാളെ തെരുവിലിട്ട് ചവിട്ടിക്കൂട്ടാൻ ഇട്ടുകൊടുക്കുകയല്ല ചെയ്യേണ്ടതെന്നും ഷാഫി ഉൾപ്പെടെയുള്ളവരുടെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഇപ്പോൾ വലിയ ആവശ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വി ഡി സതീശന് നേരെയുള്ള ചോദ്യശരങ്ങളായി ഉയരുകയാണ്. വി ഡി സതീശന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ദഹിക്കാത്തതെന്നും മറ്റുള്ളവർക്കൊരു പ്രശ്നമേ അല്ല എന്നുമുള്ള പല ആരോപണങ്ങൾ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവനിരയ്ക്ക് വലിയൊരു അവസരം ഒരുക്കി കൊടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അവിടെ മുൻപന്തിയിൽ നിർത്തേണ്ടയാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിലെ പലരും ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുലിനെ തിരിച്ചെടുക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ തന്നെ വി ഡി സതീശന്റെയും ഉൾപ്പെടെ ഗ്രൂപ്പുകൾ പറയുന്നത്. കാരണം രാഹുൽ ഇപ്പോഴും കുറ്റക്കാരൻ തന്നെയാണ്. ആയ അയാളുടെ കേസ് കോടതിയിൽ കിടക്കുന്നതേ ഉള്ളൂ. അതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ രാഹുലിനെ മാറ്റി നിർത്തേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണെന്നും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ രാഹുൽ വിഷയം ഒരു ചോദ്യചിഹ്നമായി പാർട്ടിക്ക് നേരെ വരരുത് എന്നുമാണ് സതീശൻ ഗ്രൂപ്പ് പറയുന്നത്. എന്നാൽ രാഹുലിന് വേണ്ടി വാദിക്കുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം അയാൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളതാണ്. രണ്ടുപേർ തമ്മിൽ ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധമുണ്ടാകുന്നതിൽ എന്താണ് തെറ്റ്? അതിൽ ആകെയുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് അയാൾ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ളതാണ്. എന്നാൽ അത് ഇതുവരെ തെളിയിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് അയാളെ കുറ്റക്കാരനാക്കി ചാപ്പ കുത്തുന്നത് എന്നുള്ള ചോദ്യം ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും തന്നെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. രാഹുലിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ പുഷ്പം പോലെ അയാൾ ജയിച്ചു കയറുമെന്നാണ് ഇവരുടെയൊക്കെ വാദം. എന്നാൽ വി ഡി സതീശൻ അതിന് തയ്യാറല്ല. വി ഡി സതീശനായിരുന്നല്ലോ തുടക്കം മുതൽ തന്നെ രാഹുലിനെതിരെ നിന്നിരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകൾ കൂടിയുണ്ട്. അതായത് ഒരു പൊതുവേദിയിൽ വെച്ച് വി ഡി സതീശൻ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. രാഹുലിനെ തിരിച്ചെടുക്കുന്ന തീരുമാനം ഇല്ല, രാഹുലിനെതിരെ തന്റെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണ്. അറബിക്കടൽ ഇളകി വന്നാലും അതിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. അതായത് നോ എൻട്രി ബോർഡ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വെച്ചിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലേക്ക് കോൺഗ്രസും യു ഡി എഫും ഒക്കെ തകൃതിയായി കടക്കുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ അവസരങ്ങൾ മുന്നിലുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ തന്നെ അതെല്ലാം അയാൾ തന്നെ കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതായത് വരാനിരിക്കുന്ന ഇപ്പോൾ ഈ പ്രതിസന്ധികൾ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് രാഹുലിന് ഉറപ്പായിരുന്നു. ഒരുപക്ഷെ ഒരു മന്ത്രി കസേരയിലേക്ക് വരെ ഈ പ്രായത്തിൽ രാഹുൽ എത്തിയേനെ. അത്രത്തോളം വലിയൊരു അവസരം അയാൾക്ക് മുൻപിലുണ്ടായിരുന്നു. മാത്രമല്ല, സർക്കാരിനെയും സി പി എമ്മിനെയും ചോദ്യമുനയിൽ നിർത്തുന്നതിൽ രാഹുൽ എന്നും വിജയിച്ചിട്ടുണ്ട്. രാഹുലിന്റെ ഒപ്പം ഒരു കൂട്ടം ചെറുപ്പക്കാർ അണിനിരന്നിരുന്നു. ഇതെല്ലാം യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ശക്തി വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ഈ പ്രസ്ഥാനത്തെ ചെറുപ്പക്കാരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയ രീതിയിൽ രാഹുൽ ഷാഫി ഗ്രൂപ്പുകളൊക്കെ പണിയെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ പലപ്പോഴും ഈ യൂത്ത് കോൺഗ്രസുകാരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് രംഗത്തേക്ക് വരുന്ന ഒരാളായിരുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു കൂട്ടം ചെറുപ്പക്കാർ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിനെ അട്ടിമറിക്കാൻ ഒരുപക്ഷെ ഈ ചെറുപ്പക്കാർ തന്നെ, ഈ യൂത്ത് വിങ് തന്നെ രംഗത്തേക്കിറങ്ങാൻ സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വയനാട്ടിൽ ചേരുന്ന കോൺഗ്രസ് കോൺക്ലേവിൽ സ്ഥാനാർത്ഥി നിർണയത്തിനും പുനഃസംഘടനയ്ക്കും വ്യക്തമായ മാനദണ്ഡങ്ങൾ രൂപീകരിക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. നൂറ്റി എഴുപത് മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന ഈ യോഗത്തിൽ താഴെ തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന രീതി നടപ്പിലാക്കാൻ ധാരണയായിട്ടുണ്ട്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ വലിയ രീതിയിലുള്ള ഒരു പ്ലാൻ തന്നെയാണ് പ്രതിപക്ഷ നിര ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി നാല് അഞ്ച് തീയതികളിലാണ് യോഗം ചേരുന്നത്. ജനുവരി ആദ്യം തന്നെ A I C C screening കമ്മിറ്റിയെ പ്രഖ്യാപിക്കും. ഓരോ മണ്ഡലത്തിലെയും കോർ കമ്മിറ്റികൾ നൽകുന്ന പേരുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും അന്തിമ തീരുമാനം. സിറ്റിംഗ് എം എൽ എമാരിൽ ഭൂരിഭാഗം പേരും വീണ്ടും മത്സരിക്കുമ്പോൾ ജയസാധ്യത കണക്കിലെടുത്ത് മണ്ഡലങ്ങളെ എ, ബി, സി എന്നിങ്ങനെ തരംതിരിക്കും. എഴുപത് സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ്, ജോസഫ് ഗ്രൂപ്പ് എന്നിവരുമായി സീറ്റ് വെച്ചുമാറ്റത്തിനുള്ള സാധ്യതകളും ആലോചിക്കുന്നുണ്ട്. ചില എം പിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും. ഇതിനൊപ്പം കെ പി സി സി സെക്രട്ടറിമാരുടെ നിയമനം ഉൾപ്പെടെയുള്ള പുനഃസംഘടനാ നടപടികൾ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർത്തിയാക്കണോ എന്നതിലും കോൺക്ലേവിൽ തീരുമാനം വരും. കഴിഞ്ഞ തവണ മത്സരിച്ച തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ ചിലത് വിട്ടു നൽകിയാലും ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് പയറ്റുന്നത്. മുസ്ലിം ലീഗ് കഴിഞ്ഞ തവണത്തെ ഇരുപത്തിനാല് സീറ്റുകൾക്ക് പുറമെ അധിക സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വിജയസാധ്യത കണക്കിലെടുത്ത് പഴയ മണ്ഡലങ്ങളിൽ ചിലത് വെച്ചുമാറാൻ കോൺഗ്രസ് ലീഗിനോട് ആവശ്യപ്പെട്ടേക്കും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും ആർ എസ് പിക്കും ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ മാത്രം നൽകി കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്ന മൊത്തം സീറ്റ് നില എഴുപത് കടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഓരോ മണ്ഡലത്തിലും ചില പ്രത്യേക സർവേ റിപ്പോർട്ടുകൾ കോൺക്ലേവ് പരിശോധിക്കും. ചില ഹൈ പ്രൊഫൈൽ എം പിമാരെ നിയമസഭയിലേക്ക് ഇറക്കുന്നതിലൂടെ ബി ജെ പിയോടും എൽ ഡി എഫിനോടും ശക്തമായി പോരാടാൻ കഴിയുന്ന മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗ്രൂപ്പ് താൽപര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി വിജയസാധ്യതയ്ക്ക് മാത്രം മുൻഗണന നൽകുന്ന നയം വയനാട് കോൺക്ലേവിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടേക്കും. വിജയസാധ്യത മാത്രമാകും മാനദണ്ഡം. മുൻപെങ്ങുമില്ലാത്ത വിധം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ചടുലത പകരാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. സംസ്ഥാനത്ത് പത്ത് വർഷം അധികാരത്തിന് പുറത്തുനിന്ന പാർട്ടി തിരിച്ചുവരവിന് ഒരുങ്ങുന്നുവെന്ന സന്ദേശം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നതിനിടെയാണ് കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കച്ചമുറുക്കി ഇറങ്ങുന്നത്. ഇവിടെയാണ് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നത്. രാഹുൽ ഒരു ചോദ്യചിഹ്നമായി മാത്രം നിൽക്കുകയാണോ? നമുക്കറിയാം, ഈ പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും പ്രതിപക്ഷമായി ശക്തമായി നിലയുറപ്പിച്ച് നിർത്തുന്നതിനും രാഹുൽ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. അതായത് അയാൾ എല്ലാ സമരങ്ങൾക്ക് മുൻപിലും ഉണ്ടായിരുന്നു. സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് എടോ വിജയ എന്ന് മുഖ്യമന്ത്രിയെ വിരൽ ചൂണ്ടിക്കൊണ്ട് അയാൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു കൂട്ടം അയാൾക്കൊപ്പം അണിനിരന്നതും. അയാൾ ലൈംഗിക ആരോപണ കേസിൽ ഉൾപ്പെട്ടപ്പോഴും അതിലെ സത്യാവസ്ഥ ജനം അന്വേഷിച്ചു. എന്താണ് അതിൽ സംഭവിച്ചത് എന്ന് ഓരോ മലയാളിയും വാർത്തകൾ തിരഞ്ഞു. അതായത് രാഹുൽ തെറ്റുകാരനാണോ എന്ന് അവർ ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ഒരു ലൈംഗിക ബന്ധത്തിൽ പിന്നീട് അവർക്കിടയിൽ ഉണ്ടായ വ്യക്തിപരമായ വിഷയങ്ങൾ, ആ വിഷയങ്ങളാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് പലരും ഉപയോഗിച്ചതും രാഹുലിന്റെ രാഷ്ട്രീയം ഇല്ലാതാക്കാനും കളിച്ചത്. അതിൽ സ്വന്തം പാർട്ടിക്കും വലിയ റോളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടുപ്പിക്കില്ല എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ വി ഡി സതീശനെ എതിർത്ത് ഒരു ഗ്രൂപ്പ് എന്തായാലും ഉയർന്നു നിൽക്കുകയാണ്. അവർ രാഹുലിന് വേണ്ടി വീണ്ടും വീണ്ടും ശബ്ദമുയർത്തുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ആ ശബ്ദങ്ങളെ അടിച്ചമർത്താനുള്ള നീക്കത്തിലേക്കും ഇറങ്ങുന്നു. News desk Malayalivartha Inside.